ഈ സംഭവത്തോടെ ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയിട്ടുണ്ട്. നന്നായിട്ട് പേടിയുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് നന്നായിട്ട് ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല, പിള്ളേരൊക്കെ ഉള്ളതല്ലേ.
ക്രൈസ്തവ സന്യാസിനിമാരോട് ഇവിടെ ആർക്കും എന്തുമാവാമെന്നാണോ? 2024 ഏപ്രിൽ 3-4 ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ നടന്ന ക്രൈസ്തവർക്കെതിരെയായുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയത്തെയാണ് shekinah TV ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തളിപ്പറമ്പ് കരിമ്പം റോട്ടിൽ സ്ഥിതി ചെയ്യുന്ന FCC കോൺവെന്റിൽ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ ഓരോ ക്രൈസ്തവ സമൂഹവും ഓരോ ക്രൈസ്തവനും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
മൂന്നക്ക സംഘമാണ് ഈ മതിൽ ചാടി ഇവിടെ വന്ന് നിന്ന് ഹോസ്റ്റലിലേക്ക് കല്ലെറിഞ്ഞത്. ഹോസ്റ്റൽ കുട്ടികൾ അവരെ വ്യക്തമായി കണ്ടു. ഇതാണ് ഞങ്ങളുടെ ചാപ്പലിൻ്റെ ഫ്രണ്ട് വശം. ഈ ചാപ്പലിൻ്റെ ഈ രണ്ട് ജനലുകളാണ് രാവിലെ 12 മണിക്ക് ശേഷം വന്ന് അവർ തകർത്തത്. ഞാൻ സിസ്റ്റർ ജോത്സ്ന. ഇത് തളിപ്പറമ്പ് കരിമ്പം ഫാത്തിമ FC കോൺവെൻറ്റിലാണ് ഇങ്ങനെ ഒരു കല്ലേറ് സംഭവം ഉണ്ടായത്. ബുധനാഴ്ച രാത്രി 9:45 3-4 പേര് വന്ന് ഹോസ്റ്റൽ കുട്ടികൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് കല്ലെറിയുകയാണ് ആദ്യം ഉണ്ടായത്. ആ സമയത്ത് കുട്ടികൾ ബഹളം വയ്ക്കുകയും അങ്ങനെ ഞങ്ങൾ രണ്ട് സിസ്റ്റർമാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്തു. അപ്പോൾ കുട്ടികളാണ് പറഞ്ഞത്, ഈ വാഴത്തോട്ടത്തിൻ്റെ ഇവിടെ ഈ ഫ്രണ്ടിൽ നിന്ന് കുട്ടികൾ 3-4 പേര് ഇങ്ങോട്ട് കല്ലെറിയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേരെ നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞ് അവരെ കയറ്റിവിട്ട് ഞങ്ങൾ ടോർച്ചടിച്ച് ചുറ്റും നോക്കിയപ്പം ആരെയും കാണാൻ സാധിച്ചില്ല. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഹോസ്റ്റലിലെ മുകളിൽ ചെല്ലുകയും ഒരു 11 മണിയോടുകൂടി ഫുൾ ഒന്നും കൂടെ ഞങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. ആരെയും കണ്ടില്ല. അതിനുശേഷം കുട്ടികളെല്ലാം കിടന്നു എന്ന് ഉറപ്പ് വരുത്തി ഞങ്ങൾ താഴെ റൂമിലേക്ക് വന്നു. റൂമിൽ വന്നതിന് ശേഷം ഒരു 12 മണി, അതായത് ഇന്നലെ രാവിലെ ഒരു 12 മണിക്ക് ശേഷം ഒരു ജനൽ വലിച്ചടയ്ക്കുന്നത് പോലെ ഒരു ശബ്ദം കേൾക്കുകയുണ്ടായി. ആ സമയത്ത് ഞങ്ങൾക്ക് എഴുന്നേറ്റ് നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഭയം കാരണം ഞങ്ങൾ എഴുന്നേറ്റ് നോക്കിയില്ല. രാവിലെ ചാപ്പലിൽ പ്രാർത്ഥനയ്ക്കായിട്ട് ചാപ്പലിലേക്ക് വന്നപ്പോഴാണ് രണ്ട് ജനലിൻ്റെ ചില്ലുകളും പൊട്ടിത്തകർന്ന് ചാപ്പലിൽ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ തന്നെ ഞങ്ങൾ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസിൽ രാവിലെ തന്നെ പരാതി കൊടുത്തു. ഈ മതിൽ ചാടിക്കടന്നാണ് അവർ ആ കോൺവെൻറ്റിൻ്റെ കോമ്പൗണ്ടിൽ കയറിയിട്ട് കല്ലെറിഞ്ഞത്.
തളിപ്പറമ്പ് ഫൊറോന ദേവാലയത്തിൻ്റെ AKCCയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് മാർട്ടിൻ കൊട്ടാരത്തിൽ സാറും അതുപോലെ തന്നെ AKCCയുടെ സഹപ്രവർത്തകരും ഇടവകക്കാരും കൈക്കാരന്മാരും എല്ലാവരുമുള്ള ഒരു ആൾക്കാർ എല്ലാവരും ഈ സംഭവം അറിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് പ്രതിഷേധം അറിയിക്കുവാൻ വേണ്ടി. അപ്പം എന്താണ് സാറേ പറയുവാനുള്ളത് ഈ സംഭവത്തിൽ?
ഈ സംഭവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ FCC convent Fathima hostel ഈ തളിപ്പറമ്പിൽ കഴിഞ്ഞ ഏതാണ്ട് 50 വർഷത്തോളമായി സ്ഥാപിതമായിട്ട് അന്ന് മുതൽ പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കും അതുപോലെ ജോലിക്കായി വരുന്ന ലേഡീസിനും ഒരു അത്താണിയായിരുന്നു ഈ ഹോസ്റ്റൽ. അതോടൊപ്പം തന്നെ ഇവിടുത്തെ സിസ്റ്റർമാർ ഈ ഇടവകയുടെ ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അന്നു മുതൽ ഇന്ന് വരെ വളരെ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന സിസ്റ്റർമാരാണ്. അവരോടുള്ള നന്ദിയും കടപ്പാടും വളരെ എത്ര പറഞ്ഞാലും തീരുന്നതല്ല. എന്തായാലും ഈ കഴിഞ്ഞ മിനിഞ്ഞാന്ന് രാത്രി 9:30 മണിക്ക് ഏതാനും സാമൂഹ്യ വിരുദ്ധർ പള്ളിയുടെ ഈ ഹോസ്റ്റലിൻ്റെ കോൺവെൻറ്റിൻ്റെ ഈ ഭാഗത്തേക്ക് കല്ലെറിഞ്ഞ് ആദ്യം മുകളിലേക്ക്. അപ്പോൾ അവിടെ നമ്മുടെ പെൺകുട്ടികൾ താമസിക്കുന്നുണ്ട്. ഏതാണ്ട് 24ഓളം ജോലിക്കാരും അതോടൊപ്പം തന്നെ പഠിക്കുന്ന കുട്ടികളും മുകളിൽ താമസിക്കുന്നുണ്ട്. അങ്ങോട്ട് ആദ്യം കല്ലെറിഞ്ഞു. ഈ കല്ലെറിഞ്ഞ പാടെ കുട്ടികളും സിസ്റ്റർമാരും ഭയപ്പെട്ടു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സീനിയേഴ്സായിട്ടുള്ള സിസ്റ്റർമാർ ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കണ്ണൂർ പോയിരിക്കുകയായിരുന്നു. ഇവിടെ രണ്ട് ജൂനിയേഴ്സായിട്ടുള്ള രണ്ട് സിസ്റ്റർമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഭയം കാരണം പുറത്തിറങ്ങിയില്ല. അത് കഴിഞ്ഞ് സുമാർ രാത്രി ഒരു 12 മണിയോടുകൂടി ഒരു ജനൽ വലിച്ചടയ്ക്കുന്നൊരു സൗണ്ട് അവർ കേട്ടു. അവർ എന്നിട്ടും ഭയപ്പെട്ടിട്ട് പുറത്തിറങ്ങിയില്ല. എന്നിട്ട് നേരം വെളുത്ത് നോക്കുമ്പോഴാണ് ചാപ്പലിൻ്റെ രണ്ട് ജനൽ ചില്ലുകൾ എറിഞ്ഞു തകർത്തതായിട്ട് കാണുന്നത്. ഈ ചില്ലിൻ്റെ രണ്ട് ജനൽ ചില്ലുകളും അവർ കരുതിക്കൂട്ടി എറിഞ്ഞ് തകർത്തതാണ്. രണ്ട് കല്ല് നമ്മുടെ ചാപ്പലിൻ്റെ ഉള്ളിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഞങ്ങൾ വിവരം അറിഞ്ഞ് ഞങ്ങളൊക്കെ ഇവിടെ എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് പോലീസിൽ പരാതിപ്പെട്ടു. പോലീസ് അധികാരികൾ വളരെ ഊർജിതമായിട്ട് DYSP അടക്കം സർക്കിൾ ഇൻസ്പെക്ടർ അടക്കം ഇവിടെ വന്നു. ഫോറൻസിക് വിദഗ്ധന്മാരും അതുപോലെ തന്നെയുള്ള ടെക്നിക്കലായിട്ടുള്ള എല്ലാവരും വന്ന് ഇവിടെ പരിശോധന നടത്തി അവരെ എത്രയും പെട്ടെന്ന് കുറ്റവാളികളെ കണ്ടെത്തും എന്ന് നമുക്ക് സമ്മതം തന്നിട്ടാണ് അവർ പോയത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രവൃത്തിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്നലെ ഈ ഇടവക സമൂഹത്തിൻ്റെയും അതുപോലെ തന്നെ കത്തോലിക്ക കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ ശക്തമായ ഒരു പ്രതിഷേധം ഇവിടെ നടത്തിയിരുന്നു. ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവം നമ്മൾ കത്തോലിക്കർക്ക് ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. കാരണം കേരളത്തിൻ്റെ പല മേഖലകളിലും പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള പ്രവർത്തികൾ ദൈനംദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ സംഭവത്തെ ചെറുതായിട്ട് കണ്ടുകൂടാ എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിവിടെ ഏതാണ്ട് 750ഓളം ഇടവക്കാരും ഏതാണ്ട് ഇടവക ഏരാത്ത ഇനത്തിൽ ഒരു 200ഓളം ആൾക്കാർ, ഏതാണ്ട് 1000-ഓളം വീട്ടുകാർ ഈ തളിപ്പറമ്പ് ഇടവകയിലുണ്ട്. ഇവരെല്ലാവരും നമ്മൾ മലയോര മേഖലകളിൽ നിന്നും ജോലിയായിട്ടും ബിസിനസ് ആവശ്യാർത്ഥമായിട്ടും ഇവിടെ വന്നതാണ്. ഈ അവസരത്തിൽ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ എല്ലാവർക്കും സഹായഹസ്തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ കോൺവെൻറ്റ്. കാരണം നമ്മുടെ ഇടവകയിൽ നിർധനരായ 4 വീട്ടുകാർക്ക് ഇവിടെ 2.5 ലക്ഷം രൂപ വില കിട്ടുന്ന സ്ഥലമാണ്. 10 സെൻറ്റ് സ്ഥലം വീതം ഈ കോൺവെൻറ്റിൻ്റെ അധികാരികൾ യാതൊരു ഒരു രൂപ പോലും പ്രതിഫലം പറ്റാണ്ട് വാങ്ങിയിട്ടുണ്ട്. അവർക്ക് കൊടുത്തു, ഭവനം വെച്ച് താമസിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം അവരുടെ സേവനം എത്ര കണ്ട് പറഞ്ഞാലും നമുക്ക് കുറച്ച് കാണാൻ പറ്റത്തില്ല. പ്രിയപ്പെട്ട മത്തായി വീട്ടിയാങ്കൽ സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഈ കോൺവെൻറ്റും ചാപ്പലും സാമൂഹ്യദ്രോഹികൾ ആക്രമണം കാണിച്ചതിന് സാറിൻ്റെ പ്രതികരണം നമുക്കിപ്പോൾ കേൾക്കാം.
തികച്ചും ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇന്നലെ രാത്രിയിൽ ഇവിടെ അരങ്ങേറിയത്. നമുക്കറിയാം, കഴിഞ്ഞ 50 വർഷമായി ഈ മലയോര മേഖലയിലെ വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹ്യ മേഖലയിലും ജീവകാരുണ്യ മേഖലയിലും ഈ കോൺവെൻറ്റ് സിസ്റ്റേഴ്സിൻ്റെ ഈ സഭാ നേതൃത്വത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്ന പ്രവർത്തനങ്ങൾ ഈ നാടിനും ഈ സമൂഹത്തിനും മാതൃകാപരമായ ഒരു പ്രവർത്തനങ്ങളായിരുന്നു. കാരണം വിദ്യാഭ്യാസ മേഖലയിലാണേലും അതുപോലെ തന്നെ ജീവകാരുണ്യ മേഖലയിലാണേലും തൊഴിൽ തേടി ഇവിടെ എത്തുന്ന വനിതകൾക്ക്, ജീവനക്കാർക്ക് ഇവിടെ വളരെ സൗകര്യപ്രദമായ രീതിയിലുള്ള ഹോസ്റ്റൽ സൗകര്യം എല്ലാം ഒരുക്കി ഈ നാടിൻ്റെ ഒരു അഭിമാന സ്തൂപമായിരുന്നു ഈ കോൺവെൻറ്റ്. നമുക്കറിയാം, ഇതിനോട് ചേർന്ന് തന്നെ നിർധനരായ 4 കുടുംബങ്ങൾക്ക് സൗജന്യമായി 10 സെൻറ്റ് സ്ഥലം വീതം ഈ കോൺവെൻറ്റ് നൽകുകയും, നമുക്കറിയാം ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില എന്ന് പറയുന്നത് വളരെ അല്ലേ, ഒരു 2-3 ലക്ഷം രൂപയോളം സെൻറ്റിന് വില വരുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെയുള്ള 10 സെൻറ്റ് സ്ഥലം വീതമാണ് 4 കുടുംബങ്ങൾക്കായി സൗജന്യമായി, തികച്ചും സൗജന്യമായി നൽകിയത്. കൂടാതെ ഇവിടെ ഉള്ള ജീവകാരുണ്യ മേഖലയിലൊക്കെ വലിയ സംഭാവനകളാണ് കഴിഞ്ഞ 50 വർഷമായി ഈ സഭാ നേതൃത്വത്തിൻ്റെ കീഴിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയത്തില്ല, പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ നമുക്ക് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെന്ന് നമുക്കറിയത്തില്ല. എങ്കിൽ കൂടിയും നിയമവും അതിൻ്റെ സംവിധാനങ്ങളും എത്രയും വേഗം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടുപിടിക്കുകയും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ നടപടികൾ സ്വീകരിച്ച് ഈ നാടിൻ്റെ സാമൂഹിക സന്തുലനാവസ്ഥ നിലനിർത്തുവാൻ വേണ്ട നടപടിക്രമങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഏറെ വിനയത്തോടുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.